ചന്ദ്രതാരാങ്കിത ഹരിത പതാക തോളത്തേന്തിക്കൊണ്ട് യുവജന റാലി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി തൃക്കരിപ്പൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന റാലിയാണ് നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. ഈ മണ്ണിലേക്ക്, ഈ മണ്ണിലേക്ക്, ഈ തൃക്കരിപ്പൂരിന്റെ മതസൗഹാർദ്ദത്തിന്റെ മണ്ണിലേക്ക്, മനുഷ്യ സൗഹാർദ്ദത്തിന്റെ മണ്ണിലേക്ക് ഒരു വർഗീയവാദിയെയും കടന്നു കയറ്റാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന്, അതിന് കാവലായി, കാലത്തിന്റെ കാതലായി ഞങ്ങൾ ഈ മണ്ണിലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന റാലി, തൃക്കരിപ്പൂർ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ യുവജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. മതനിരാസത്തിന്റെ പുത്തൻ പതിപ്പുകളുമായി ഇടതുപക്ഷക്കാരാ, കമ്മ്യൂണിസ്റ്റുകാരാ, നിനക്ക് ഈ മണ്ണിൽ ഞങ്ങൾ ഇടം തരില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാണക്കാട്ടെ വലിയ തങ്ങളുണ്ടല്ലോ.